Thrissur പൂരത്തിന്റെ വരവറിയിച്ച് പൂരപ്പന്തലുകൾ ഉയരുന്നു. തിരുവമ്പാടി വിഭാഗത്തിന്റെ നടുവിലാൽ നായ്ക്കനാൽ പന്തലുകളുടെ കാൽനാട്ട് കർമ്മം നടന്നു. നടുവിലാൽ പന്തലിന്റെ കാൽനാട്ട് രാവിലെ 8-നും നായ്ക്കനാൽ പന്തലിന്റെ കാൽനാട്ട് രാവിലെ 9-നുമായിരുന്നു. റവന്യൂ മന്ത്രി കെ രാജൻ, തൃശൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി VS Sunilkumar, NDA സ്ഥാനാർത്ഥി Suresh Gopi, mayor MK Varghese, Thiruvambadi Devaswom president Padmashri doctor TS Sundar Menon, secretary Girish Kumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 13-ന് കൊടിയേറ്റം നടക്കും. ഈ മാസം 19-നാണ് Pooram.